നമസ്കാരം. ഈ വർഷം ഒക്ടോബറിൽ നടക്കുന്ന ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ യോഗത്തിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ നിരവധി ലോക നേതാക്കളെ പാകിസ്ഥാൻ ക്ഷണിച്ചു. ഇന്ത്യ പാക് ബന്ധം നല്ല രീതിയിൽ അല്ല. ഇന്ത്യക്കെതിരായ ഭീകരാക്രമണങ്ങളുടെ സൂത്രധാരന്മാരെ വളർത്തുന്നത് അവിടെയാണ്. ചതിച്ച് ഇന്ത്യയെ തോൽപ്പിക്കാൻ അയൽ രാജ്യം പലതവണ സ്വപ്നം കണ്ടു. ഇന്ത്യക്കെതിരെ ഒരു നിഴൽ യുദ്ധം നടത്തുന്നതാണ് അവരുടെ സ്വഭാവം. പാകിസ്ഥാൻ അവരുടെ ഈ അജണ്ട പിന്തുടരുന്ന എല്ലാ തവണയും കഠിനമായ ആഭ്യന്തര സാമ്പത്തിക തിരിച്ചടികൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ടെങ്കിലും ഇന്ത്യയുമായുള്ള നല്ല ബന്ധം സ്ഥാപിക്കാൻ തയ്യാറാകുന്നില്ല. പാകിസ്ഥാനിലെ ഇന്ത്യ വിരുദ്ധ പ്രചാരണങ്ങൾക്കിടയിലാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ക്ഷണിച്ചത്. ഒക്ടോബറിൽ SCO ഗ്രൂപ്പിന്റെ കൗൺസിൽ ഓഫ് ഹെഡ്സ് യോഗത്തിന് പാകിസ്ഥാൻ ആതിഥേയത്വം വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പരിപാടിയിൽ പങ്കെടുക്കാൻ ഷഹബാസ് ഷെരീഫിന്റെ സർക്കാർ എല്ലാ അംഗരാജ്യങ്ങളുടെയും നേതാക്കളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇനി മോദി ഈ ക്ഷണം സ്വീകരിക്കുമോ ഇല്ലയോ എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരമുണ്ട്. ഒക്ടോബർ 15 മുതൽ 16 വരെയുള്ള ഈ പരിപാടിയെ സംബന്ധിച്ച് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക പ്രതികരണം വരേണ്ടതായുണ്ട്. മോദിക്ക് ഈ ക്ഷണം അവഗണിക്കാനാകും. ഇതുവരെയുള്ള ബന്ധങ്ങളും സാഹചര്യങ്ങളും പരിശോധിച്ചാൽ പ്രധാനമന്ത്രി മോദി ഇസ്ലാമാബാദിലേക്ക് പോകുന്ന കാര്യം ഉദിക്കുന്നില്ല. പാക് ഒക്കുപ്പൈഡ് കാശ്മീരിലെ അനധികൃത അധിനിവേശമല്ലാതെ കാശ്മീർ വിഷയത്തിൽ പാകിസ്ഥാനുമായി ചർച്ച ചെയ്യാൻ ഒന്നും ബാക്കിയില്ലെന്ന് ഇന്ത്യ വ്യക്തമായി പറയുന്നു. രാഷ്ട്ര തലവന്മാരുടെ ഉച്ചകോടികളിൽ മോദി പതിവായി പങ്കെടുക്കാറുണ്ടെങ്കിലും ഈ വർഷം കസാഖിസ്ഥാനിൽ നടന്ന ഉച്ചകോടിയിൽ അദ്ദേഹം പങ്കെടുത്തില്ലായിരുന്നു. ജൂലൈയിൽ ആരംഭിച്ച പാർലമെന്റ് സമ്മേളനത്തിന്റെ തീയതികളാണ് അതിന് കാരണം. ഇത്തവണയും മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടികൾ കാരണം പാകിസ്ഥാനിലെ ഉച്ചകോടി ഒഴിവാക്കാം. ഇന്ത്യയെ പ്രതിനിധീകരിക്കാൻ ഒരു മന്ത്രിയെ അയക്കുന്ന ഒരു സമ്പ്രദായം നിലവിലുണ്ട്. ഇതിന് കീഴിൽ കഴിഞ്ഞ വർഷം ബിഷ്കെക്കിൽ നടന്ന CHG കൂടിക്കാഴ്ചയിൽ വിദേശകാര്യമന്ത്രി ജയശങ്കർ പങ്കെടുത്തിരുന്നു. ചൈനയാണ് ഈ സംഘടനയിലെ ആധിപത്യം നടത്തുന്നത്. ഷീ ജിൻപിങ്ങിന്റെ വശത്തുള്ളവരാണ് സുപ്രധാന സ്ഥാനങ്ങളിൽ ഉള്ളത്. ഈ പ്ലാറ്റ്ഫോമിൽ ഇന്ത്യ തികച്ചുമായി സ്ഥിരമായ പ്രതികരണമാണ് നടത്തുന്നത്. വിദഗ്ധർ ഈ സംഘടനയെ പാശ്ചാത്യ വിരുദ്ധ പ്ലാറ്റ്ഫോമായി കണക്കാക്കുന്നു. ചൈനയുടെ കുതന്ത്രത്തിൽ ഇന്ത്യയും ജാഗ്രത പുലർത്തുന്നുണ്ട്. കഴിഞ്ഞ യോഗത്തിലും ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയിൽ നിന്ന് അകലം പാലിക്കാനുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുമെന്ന് എല്ലാ തവണത്തെയും പോലെ ഇന്ത്യ പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഏക ബഹുമുഖ ഫോറമാണ് SCO. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷം അന്നത്തെ പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ SCOയുടെ വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിൽ പങ്കെടുക്കുവാൻ ഇന്ത്യയിലെത്തി. SCOയുടെ ചാർട്ടർ അംഗരാജ്യങ്ങളെ ഉഭയകക്ഷി പ്രശ്നങ്ങൾ ഉന്നയിക്കാൻ അനുവദിക്കാത്തതിനാൽ അത്തരം സന്ദർശനങ്ങൾ സാധ്യമാണ്. CHG മീറ്റിംഗിനായുള്ള ഷാങ്ഹായി കോപ്പറേഷൻ ഓർഗനൈസേഷന്റെ പ്രോട്ടോകോളിന് കീഴിലാണ് മോദിക്ക് ഈ ക്ഷണം വന്നിരിക്കുന്നത്. കഴിഞ്ഞ 2 മാസമായി ജമ്മുവിൽ തുടർച്ചയായി നടക്കുന്ന ഭീകരാക്രമണങ്ങൾ കാരണം മോദി അവിടേക്ക് പോകാനുള്ള സാധ്യത കുറവാണ്. ജൂലൈ 26-ന് കാർഗിൽ വിജയ് ദിവസത്തിൽ പാകിസ്ഥാന്റെ പേരെടുത്തു പറഞ്ഞ് മോദി വിമർശനം നടത്തിയിരുന്നു.